ഉസ്താദിൻ്റെ കഴിഞ്ഞ വിശദീകരണങ്ങളിൽ നിന്നൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ വിവരണങ്ങളും പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉന്നയിക്കുന്ന ചില സംശയങ്ങൾ കൂടെ ചോദിക്കാനുണ്ട്. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈ സ്നേഹപ്രകടനം, ഈ മൗലിദ് ആഘോഷം ഒക്കെ റബിയുൽ അവ്വലിൽ മാത്രം ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടാക്കുന്നതാണ് ഈ പ്രശ്നം. ബാക്കിയുള്ള മാസങ്ങളിലൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾ റബിയുൽ അവ്വലിന് കൊടുക്കുന്നില്ലേ? അത് അങ്ങനെ വരുമ്പോൾ ശറഅ് പഠിപ്പിക്കാത്ത ഒരു പ്രത്യേകത റബിയുൽ അവ്വലിന് കൊടുക്കുന്നു എന്ന രൂപത്തിൽ പലപ്പോഴും ചോദിക്കലുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം?
പ്രസക്തമായ ചോദ്യമാണെന്ന് പറയാം, മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യം ആണെങ്കിൽ. അതേസമയത്ത് തികച്ചും നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കണമെന്ന് നേരത്തെ ഉറപ്പിച്ച് തീരുമാനിച്ച് ഒരു ചോദ്യം ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന് യാതൊരു അർത്ഥവും ഇല്ല. ആ ചോദ്യത്തിൽ തന്നെ അർത്ഥമില്ലായ്മ വ്യക്തമാണ്. റബീഉൽ അവ്വലിൽ എന്ത് പ്രത്യേകതയാണുള്ളത് എന്നാണല്ലോ ചോദ്യം.
അതെ അതെ
റബീഉൽ അവ്വലിൽ പ്രത്യേകതയില്ല നമ്മൾ സങ്കല്പിക്കുക. എന്നാലും ഈ നബിദിനാഘോഷത്തെയും മൗലിദിനെയും ഒന്നും നിരാകരിക്കേണ്ടതില്ലല്ലോ. സഫറിലും
അതെ
അതേപോലെ റബീഉൽ ആഖിറിലും ഉള്ള പ്രത്യേകത റബീഉൽ അവ്വലിലും ഉണ്ടെന്ന് അവർ തന്നെ വ്യംഗ്യമായി സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പൊ റബീഉൽ അവ്വലിന് പ്രത്യേക പുണ്യം കിട്ടില്ല, റബീഉൽ ആഖിറിന്റെ അതേ പുണ്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ സഫറിന്റെ അതേ പുണ്യം കിട്ടുള്ളൂ. എങ്കിലും ആ പുണ്യം കിട്ടട്ടെ എന്നല്ലേ അവർ ചിന്തിക്കേണ്ടത്, വിചാരിക്കേണ്ടത്. അപ്പൊ ആ ചോദ്യം ചോദിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണെങ്കിൽ സ്വാഗതാർഹമാണ്, ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാം. അതേസമയത്ത് കേവലം ധിക്കാരബലം എന്ന നിലക്ക് തികച്ചും നിഷേധാത്മക സമീപനം പുലർത്തി അങ്ങനെ നന്മകൾ തടയാന്നുള്ള നിലക്കാണെങ്കിൽ ആ ചോദ്യം അത്ര നിഷ്കളങ്കമായ ചോദ്യമല്ല അത്. ഏതോ ആകട്ടെ, നമുക്ക് പറയാം റബീഉൽ അവ്വലിന്റെ പ്രത്യേകത എന്താണ്? റബീഉൽ അവ്വലിന്റെ പ്രത്യേകതയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു, ജനിച്ച മാസം എന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനേക്കാൾ വലിയ എന്ത് പ്രത്യേകതയാണ് പ്രത്യേകതയായി വേണ്ടത്?
അതെ,
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേക സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ജനനം നടന്ന മാസം, ആ ജനനം നടന്ന ദിവസം, ആ ജനനം നടന്ന രാത്രി, അതിന് തീർച്ചയായും അതിന് പ്രത്യേകത ഉണ്ട് എന്നുള്ളത് ഏതൊരു ബുദ്ധിയും ഏതൊരു യുക്തിയും പറയുന്ന വിഷയമാണ്. ഇനി അത് പ്രമാണബദ്ധിതമാണോ? അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആനും ഹദീസും അതിന് ഉപോത്ബലകമായി ധാരാളം നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. യൗമ വുലിത്തു,
തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച്
അത് ഹദീസിൽ ഖുർആനിൽ തന്നെ ഉണ്ട്, പ്രസവത്തിന്റെ ദിവസം വുലിത്തു, യൗമ വുലിത്തു എന്നെടുത്തു പറയുന്ന ആയത്തുകളുണ്ട്.
ഒലിത്തോന്നുണ്ട് രണ്ടു വട്ടം.
അപ്പോ അതിലെ മാത്രമല്ല, ഒരാളുടെ ജനനം അയാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പ്രത്യേകത ഉള്ളതാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകൾക്ക് പ്രസവ ദിവസം, ജന്മദിനം അത് പ്രത്യേകത ഉള്ളതാണ്, പുണ്യമാണ്, അല്ലെങ്കിൽ പ്രത്യേകത അർഹിക്കുന്നതാണ് എന്ന് ഈ വർത്തമാനകാലത്ത് ഒരാൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ നിലവാരം വളരെ താഴെയാണ്.
തനി മണ്ടത്തരം. യൗമ ഉലിത്തു എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകത ഉണ്ട് എന്നാണ്. എന്തോ ഒരു സഫാഹത്താണ് ഇയാൾ പറയുന്നത്. എന്താണ് യൗമ ഉലി ഉലിത്തൂല് അള്ള പിന്നെ പറഞ്ഞിട്ടുള്ള ഈസാ നബി പറഞ്ഞത്? യൗമ ഉലിത്തു എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച ദിവസം. ആ ഞാൻ ഒരു ദിവസം ഉണ്ടാവില്ലേ, ഏതൊരാൾക്കും ജനിച്ച ദിവസം ഉണ്ടാവില്ലേ? ഈ കുമ്മോളിക്കൂല്ലേ ഒരു ജനിച്ച ദിവസം, അതുകൊണ്ട് പ്രത്യേകത. അത് അയാളെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പ്രാധാന്യമുണ്ട്, ശരിയാണ്. അത് ഡേറ്റ് ഓഫ് ബർത്താണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ ചർച്ചാ വിഷയം. ഒരാളുടെ ജന്മദിവസം അയാളെ സംബന്ധിച്ചിടത്തോളം പല പ്രാധാന്യവും അതിനുണ്ടാവും. രേഖകളിൽ എഴുതി വെക്കേണ്ടി വരും ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ്. അതുപോലെ അയാൾ ആദ്യമായിട്ട് വിവാഹം ചെയ്ത ദിവസം അതിന് പ്രത്യേകത ഉണ്ടാവും. അയാളെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങൾക്കും പ്രത്യേകത ഉണ്ടാവും. ആ പ്രത്യേകത അല്ല ഇവിടുത്തെ ചർച്ച. അയാൾ ഗൾഫിൽ ജോലിക്ക് പോയ ദിവസത്തിന് അയാൾക്കൊരു പ്രത്യേകത ഉണ്ടാവും. ജോലി കഴിഞ്ഞ് ആദ്യം നാട്ടിൽ വരുന്ന ആ ദിവസത്തിന് പ്രത്യേകത, അതൊക്കെ ഡയറിയിൽ എഴുതി വെക്കും. അയാൾക്ക് ആദ്യമായിട്ടൊരു കുട്ടി ജനിച്ച ദിവസം അതിന് പ്രത്യേക. ഈ ഇതൊക്കെ നിങ്ങൾ ഈ പിന്നെ ഈ മതപരമായ പുണ്യം എന്ന അർത്ഥത്തിനാണോ? അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ എത്ര പുണ്യങ്ങളുള്ള ദിവസങ്ങളുണ്ടാവില്ല, എത്രയോ ദിവസങ്ങളുണ്ടാവും. ഖദീജ ബീവിനെ കല്യാണം കഴിച്ച ദിവസം അതിന് പ്രത്യേക പുണ്യം. ആയിഷ ബീവിനെ കല്യാണം കഴിച്ച ദിവസം അതിന് വേറെ പ്രത്യേക പുണ്യം. ഫാത്തിമ ബീവി ജനിച്ച ദിവസം, ഫാത്തിമ ബീവിനെ കല്യാണം കഴിച്ച ദിവസം, എന്തോ ഒരു പുണ്യ, ഫുള്ള് പുണ്യമായിരിക്കും. മണ്ടൻ. വേറൊന്ന് പിന്നെ എൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, റബിയുൽ അവ്വലിന് പ്രത്യേകത ഇല്ല എന്ന് തന്നെ വെക്കുക. ഏഹ് സഫറിനും മറ്റുമൊക്കെയുള്ള പ്രത്യേകത അതിനുണ്ടല്ലോ. ആ ആയിക്കോട്ടെ, അപ്പം എന്നാ സഫറിന് പിന്നെ കഴിക്കുന്ന പുണ്യം റബിയുൽ അവ്വൽ കഴിച്ചാലും കിട്ടൂലേ? സഫറിൽ കഴിക്കുന്ന പുണ്യം റബിയുൽ അവ്വൽ കഴിച്ചാലും കിട്ടുമല്ലോ. എന്നാ പിന്നെ റബിയുൽ അവ്വൽ കഴിച്ചോട്ടെ എന്നല്ല വെക്കേണ്ടത്. എന്താ ഇപ്പൊ നമ്മൾ റഗായിബ് നിസ്കാരത്തിനെ പറ്റി ചോദിച്ചു നോക്കുക. റഗായിബ് നിസ്കാരം റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചത്തെ നിസ്കാരം, അത് ബിദ്അത്താണെന്ന് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ ശക്തമായി പറഞ്ഞു, എഴുതി ഗ്രന്ഥങ്ങൾ, പ്രത്യേക ഗ്രന്ഥം തന്നെ എഴുതി. കാരണം എന്താ, ആ ദിവസത്തിൽ അന്ന് മാത്രമായിട്ട് ഒരു പ്രത്യേക നിസ്കാരം ഇസ്ലാമിൽ ഇല്ല. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നിസ്കരിക്കുമ്പോൾ എന്താണോ കൂലി അതേ കൂലിയെ ഈ ദിവസവും കിട്ടുള്ളൂ. ഈ ഒരു രാത്രിക്ക് മാത്രമായിട്ടൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടുള്ള നിസ്കാരമാകുമ്പോൾ അത് ബിദ്അത്താണ്. അതാണ് അവർ പറഞ്ഞ അടിസ്ഥാന വാദം. അപ്പൊ കുമ്മോളി പറയാണ്, അത് റജബ് ആദ്യത്തെ വെള്ളിയാഴ്ചക്ക് പ്രത്യേക പുണ്യമില്ല എന്നല്ലേ, ആയിക്കോട്ടെ സമ്മതിക്കാം. റജബ് രണ്ടാമത്തെ വെള്ളിയാഴ്ച ആണെങ്കിലോ ആ സെയിം പുണ്യമുണ്ട്. അപ്പൊ റജബ് രണ്ടാമത്തെ വെള്ളിയാഴ്ച നിസ്കരിക്കുമ്പോഴുള്ളൊരു പുണ്യം റജബ് ആദ്യത്തെ വെള്ളിയാഴ്ച കിട്ടുന്നുണ്ടല്ലോ. എന്നാ റജബ് ആദ്യത്തെ വെള്ളിയാഴ്ച നിസ്കരിച്ചോട്ടെ എന്ന് വെച്ചാ പോരെ, അതുപോലെ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന അതേ ഉടായിപ്പ്.
ഇങ്ങനെ അക്കാലത്തുള്ള ഏതെങ്കിലും പണ്ഡിതന്മാർ ചിന്തിച്ചോ? റഗായിബ് നിസ്കാരം തലപൊക്കിയ കാലത്ത് ഈ കുമ്മോളി മൗലവി ഉണ്ടായിരുന്നെങ്കിൽ കുമ്മോളി മൗലവി എന്ത് ചെയ്യും? ഇമാം നവവിക്കും അതുപോലെ ഇബ്നു അബ്ദുസലാമിനും തുടങ്ങിയിട്ടുള്ള അബൂഷാമക്കും തുടങ്ങിയിട്ടുള്ള ഷാഫി മദ്ഹബിലും അല്ലാത്തൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർക്ക് മറുപടി പറയാൻ ഈ കുമ്മോളി മൗലവി രംഗത്ത് വരും. ഒരു കുമ്മോളി മൗലവി പറയും, റജബ് രണ്ടാമത്തെ വെള്ളിയാഴ്ചക്കുള്ള പ്രത്യേകത ഒന്നാമത്തെ വെള്ളിയാഴ്ചക്കുണ്ടല്ലോ, എന്നാൽ ആ നിലക്കെങ്കിലും ഒന്ന് നിസ്കരിച്ചോട്ടെ എന്ന് വെക്കല്ലേ വേണ്ടിയത്. ഏ സഫറിൽ മൗലൂദ് ഓതിയാലുള്ള കൂലി റബീഉൽ അവ്വലിൽ മൗലൂദ് ഓതിയാലുണ്ടല്ലോ, എന്നാ റബീഉൽ അവ്വൽ മൗലൂദ് ഓതിക്കോട്ടെ എന്നല്ലേ വഹാബികൾ വെക്കേണ്ടത് എന്ന് പറയുന്ന കുമ്മോളി അന്നും ഉണ്ടായിരിക്കും. അത്രയപ്പം ഇതിനൊക്കെ പറയാനല്ലോ. തനി വണ്ടൽസ്.